മരണം സുനിശ്ചിതമാണ്, ജീവിച്ച മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഏത് സമയത്താണ് എവിടെ വെച്ചാണ് എന്ന് ഒരുത്തനക്കും പറയാൻ പറ്റില്ല, അതൊക്കെ നമുക്കറിയാം. പക്ഷേ എന്നിരുന്നാലും ചില മരണങ്ങൾ തേടിയെത്തുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ ഹൃദയം നൊന്തുപോകുന്ന അവസ്ഥ. ചില പ്രിയപ്പെട്ട ആളുകൾ ഒരു ദിവസം ഇരുട്ടി വെളുക്കുമ്പോഴേക്കും നമ്മിൽ നിന്ന് പറന്നകലുമ്പോൾ ഹൃദയത്തിൻ്റെ ഉള്ളിലെവിടെയോ അറിയാതെ തേങ്ങൽ പൊട്ടിപ്പുറപ്പെടുന്ന ഒരവസ്ഥ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ പ്രിയ അനുചരന്മാർ കഴിഞ്ഞ ആഴ്ച സ്വന്തം ഉപ്പയോടുകൂടെ ഉമ്മയോടുകൂടെ ഉല്ലാസയാത്ര പോയി തിരിച്ചു വരുമ്പോൾ ഒന്ന് കണ്ണടച്ച് തുറന്നപ്പോഴേക്കും സ്വർഗത്തിലെ മാലാഖമാർ വന്ന് കൂട്ടിക്കൊണ്ടുപോയ ആ നാല് അനുചരന്മാർ അല്ലാഹു തആല സ്വർഗീയ ലോകത്ത് ഒത്തൊരുമിക്കാൻ അവർക്കും നമുക്കും അവരുടെ മാതാപിതാക്കൾക്കുമെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. പക്ഷേ മരണത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ത്വഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹബീബിൻ്റെ ജീവിതമൊന്നും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രസവിച്ച് വീഴുന്നത് തന്നെ യതീമായിട്ടാണ്, പിതാവില്ലാതെയാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ തുടക്കം ആദ്യ ആരംഭഘട്ടത്തിൽ 6 വയസ്സായപ്പോഴേക്കും എല്ലാം ആയിരുന്ന വാപ്പയും ഉമ്മയുമായിരുന്ന ആ ഉമ്മ അങ്ങ് വിട്ടുപിരിഞ്ഞു പോയി. പിന്നെ ജീവിതത്തിൽ ഉണ്ടായത് 7 മക്കൾ. ഈ 7 സന്താനങ്ങളിൽ 4 പെൺകുട്ടികളും 3 ആൺകുട്ടികളും. ഇതിൽ 7 സന്താനങ്ങളിൽ 6 മക്കളെയും സ്വന്തം കൈകൾ കൊണ്ട് ഖബറിലേക്ക് ഇറക്കി വെക്കേണ്ട ഒരവസ്ഥ, ഒരു പിതാവിൻ്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. 3 ആൺകുട്ടികളും 3 പെൺകുട്ടികളും സ്വന്തം പിതാവിൻ്റെ കൈകളെ കൊണ്ട് 6 അടി മണ്ണിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കേണ്ട അവസ്ഥ ത്വഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇനി ഹബീബ് വഫാത്തായപ്പോഴേക്കും പിന്നെ ബാക്കി വന്നത് വെറും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മാത്രമാണ്. മഹാനായ അലിയൻ കറമല്ലാഹു വജ്ഹ അവിടുത്തെ പ്രിയ പത്നി, അവിടുത്തെ ബീവി ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ മാത്രമാണ് ഹബീബിന്റെ ശേഷം ജീവിച്ച ഒരേ ഒരു സന്താനം. ആ സന്താനം തന്നെ പിന്നീട് 6 മാസം പോലും തികച്ചായിട്ടില്ല. അതിൻ്റെ മുമ്പ് തന്നെ ഉപ്പാടെ അരികിലേക്ക് ചെന്ന് ചേരുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് ജീവിതം, ഇതാണ് ജീവിതം. നമ്മൾ നമ്മുടെ ഹൃദയത്തിന്റെ കഷ്ടമായി കാണുന്ന ത്വഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസ്ഥ വരെ ഇങ്ങനെയാണ് എങ്കിൽ നമ്മുടെ അവസ്ഥകളും തികച്ചും വ്യത്യസ്തമാകണമെന്നില്ല. നമ്മളെല്ലാം നമ്മുടെ ശരീരത്തിന്റെ ഹൃദയത്തിന്റെ ഭാഗമായി കാണുന്ന നമ്മുടെ മാതാപിതാ ബന്ധുമിത്രാദികൾ, നമ്മുടെ മക്കളെല്ലാം ചിലപ്പോ ഒരു നിമിഷങ്ങൾ കൊണ്ട് നമ്മുടെ കണ്ണിൽ നിന്ന് മറഞ്ഞകലുന്നതായ അവസ്ഥ ചിലപ്പോ വന്നു എന്ന് വരാം. പക്ഷേ ഏത് അവസ്ഥകൾ വന്നു കഴിഞ്ഞാലും ഹൃദയത്തിന്റെ ഉള്ളിൽ നൊമ്പരങ്ങളുണ്ടെങ്കിലും നമ്മൾ പ്രിയപ്പെട്ടവരെ ക്ഷമിക്കുക എന്ന് പറയുന്ന ഈ ഒരു കാര്യം, ക്ഷമിക്കുക എന്ന് പറയുന്ന കാര്യം ഒരു മുഅ്മിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അത് തന്നെയാണ്. അതുകൊണ്ടാണ് ത്വഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തുൽ കിറാമിനൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ചരിത്രമുണ്ടോ? ഒരു മനുഷ്യന്റെ ചരിത്രം. ഈ മനുഷ്യൻ ഒരുപാട് കാലം ആറ്റുനോറ്റിരുന്നതായ ഒരു കുട്ടി, ആ കുട്ടിയെ ഒരു ദിവസം അങ്ങ് അസ്രായേൽ വന്ന് കൊണ്ടുപോകുന്ന ഒരു സംഭവം പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? ഒരുപാട് കാലം പടച്ചിറപ്പിനോട് ദുആ ചെയ്തുകൊണ്ട് അവസാനം കൊടുത്തതായ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിനെ ഒരു ദിവസം അങ്ങ് കൊണ്ടുപോകുമ്പോ മലക്കാ ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങ് റൂഹ് പിടിച്ചു കൊണ്ടുപോകുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കിനോട് ചോദിക്കുന്നുണ്ടോ, എൻ്റെ അടിമയുടെ ആ ആറ്റുനോറ്റ പൈതലിനെ കൊണ്ടുവരുമ്പോ എൻ്റെ അടിമ ആ പിതാവ് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ അസ്റായിൽ പറയുന്നു, ആ റൂഹിനെ പിടിച്ചങ്ങ് കൊണ്ടുപോകുമ്പോ ആ പിതാവ് പറയുന്നത് കേട്ട് ഞാൻ പോലും ഞെട്ടിപ്പോയി. ആ പിതാവ് പറഞ്ഞത് അൽഹംദുലില്ലാ എന്നാണ്. പടച്ച റബ്ബേ, നീ തന്നതിനെ നീ തന്നെ കൊണ്ടുപോയി എന്ന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഈ സമയത്ത് അല്ലാഹു തആല മാലാഖമാരോട് പറയുന്നുണ്ട്, എങ്കിൽ മലക്കുകളെ, സ്വർഗത്തിലൊരു വീട് നിങ്ങൾ ഉണ്ടാക്കുക, ഒരു കൊട്ടാരത്തിന് നിങ്ങൾ നിർമ്മിക്കുക. എന്നിട്ട് ആ കൊട്ടാരത്തിന്റെ പേര് കൊടുക്കേണ്ടത് ബൈത്തുൽ ഹംദ്, സ്തുതിയുടെ വീട് എന്ന് നിങ്ങൾ പേര് കൊടുക്കണം. എന്നിട്ട് ആ പിതാവിനെ കൂടി കൊണ്ടുവാ എന്ന് ഇസ്രായേലിനോട് അല്ലാഹു തആല കൽപ്പിക്കുന്നുണ്ടോ. അങ്ങനെ ആ പിതാവിന്റെ റൂഹ് കൂടി പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ചരിത്രം ത്വഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ. നമ്മളും ആ വിശ്വാസത്തിന്റെ പാരമ്പര്യം നെഞ്ചേറ്റുന്ന ആളുകളാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ എതക്കേട് കാണിക്കയോ അല്ലെങ്കിൽ പടച്ച റബ്ബ് എന്നെ എന്തേ ഇങ്ങനെയെല്ലാം ആക്കിക്കൂട്ടിയെന്ന ഒരു പ്രശ്നം നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് പറയുന്ന, അല്ലെങ്കിൽ പ്രയാസങ്ങൾ പറയുന്ന ഒരു അവസ്ഥയും ഒരു വിശ്വാസത്തിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഏതേത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അൽഹംദുലില്ലാ എന്ന് പടച്ച റബ്ബ് ഇന്ന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് തന്നിട്ടുണ്ടെങ്കിൽ നാളെ എന്തോ അള്ളാഹ് എനിക്ക് നിഅമത്ത് തരാനിരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു പ്രത്യാശയോട് കൂടിയിട്ട് വേണം വിശ്വാസികളായ നമ്മൾ ജീവിക്കാൻ. അല്ലാതെ പടച്ച റബ്ബിന്റെ ബലായിൽ വരുമ്പോ, അള്ളാഹുവിന്റെ ഖളായിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോ അതിനൊക്കെ നമ്മൾ ചട പിടിക്കുന്നതായ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതായ ഒരു ആളുകളായിട്ടല്ല നമ്മൾ തീരേണ്ടത്. നമ്മൾ നമ്മളുടേതെന്ന് കരുതുന്ന പലതും പടച്ച റബ്ബ് ചിലപ്പോ തിരിച്ചങ്ങ് കൊണ്ടുപോകും, ഒന്നുമല്ലാതെയാക്കും. നമ്മൾ പടർത്തിയതായ ബിസിനസ്സുകൾ ഒന്നുമല്ലാതെ പോകാം. നമ്മുടെ മക്കൾ അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിയിട്ട് ഏത് സമയത്തും കൊണ്ടുപോകാം. ജീവന്റെ ജീവനായി കരുതുന്ന നമ്മുടെ മാതാപിതാക്കളെ കൊണ്ടുപോകാം, നമ്മുടെ പ്രിയതമയെ കൊണ്ടുപോകാം. ആരെ തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാലും അതിന്റെ പേരിൽ നമ്മൾ പൊറുതികേട് കാണിക്കേണ്ട ആളുകളല്ല. ചിലപ്പോ നമ്മുടെ ഹൃദയം കരയുന്നുണ്ടാകുമെങ്കിലും അള്ളാഹുവിന്റെ വിധിയിൽ സമാശ്വസിപ്പിക്കുന്ന ഉത്തമ വിശ്വാസികളായിട്ട് നമ്മൾ മാറണം. ഉത്തമ വിശ്വാസികളായിട്ട് നമ്മൾ മാറണം. അതോടുകൂടെ തന്നെ മിനിയാന്ന് നാല് അനുചരന്മാരെ കൊണ്ട് അള്ളാഹു തആല അവന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് കൊണ്ടുപോയി. സ്വർഗത്തിലെ മാലാഖമാർ വന്നിട്ട് ആ കളിക്കൂട്ടുകാരെ നാല് പേരെയും ഒരുമിച്ചങ്ങ് കൊണ്ടുപോയി. കൊണ്ടുപോകുമ്പോ ആ വാർത്ത കേൾക്കുമ്പോ നമ്മുടെ ഹൃദയം പോലും പിടച്ചു പോകുന്നുണ്ട്. പടച്ചറബേ, വല്ലാത്തൊരവസ്ഥയാണല്ലോ എന്ന് നമ്മൾ തന്നെ ചിലപ്പോ പൊറുതികേട് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ തന്നെ ചിലപ്പോ ഒരു വിഷമം വരുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ വിഷമത്തിന്റെ കൂടെ നമ്മളെ കൊണ്ട് അവരൊന്ന് സമാധാനിപ്പിക്കാൻ കഴിയുമെങ്കിൽ സമാധാനിപ്പിക്കാനല്ലാതെ ആ ഒരു എരുതിയിൽ എണ്ണൊഴിക്കുന്നതായ അവസ്ഥ പലപ്പോഴും പല ആളുകളും എവിടെ പോയി റബ്ബ് എന്ന് റബ്ബിന്റെ അസ്തിത്വത്തിനെ ചോദ്യം ചെയ്യുന്ന ആളുകളുണ്ടോ? ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വരുമ്പോ ഇപ്പൊ പടച്ചോനില്ലേ, ഇപ്പൊ പ്രവാചകനില്ലേ എന്നെല്ലാം ചോദിക്കുന്ന ആളുകൾ. ഇന്ത്യ മഹാരാജ്യം സോഷ്യലിസ്റ്റ് രാജ്യമാണ്. ഏത് ഇസത്തിലും ഏത് വിശ്വാസത്തിലും ഏതൊരുത്തനിക്കും ഇവിടെ ജീവിക്കാൻ കഴിയും. മതമുള്ളവനും മതമില്ലാത്തവനും കൺഫ്യൂഷൻസ് മതമായാലും ഏത് മതത്തിന്റെയും വക്താക്കളായിക്കൊണ്ട് നമ്മുടെ ഈ രാജ്യത്ത് നമ്മളെ കൊണ്ട് ജീവിക്കാൻ കഴിയും. പക്ഷേ അതിന്റെ എല്ലാം പരിപൂർണ സ്വാതന്ത്ര്യത്തിന്റെ വായി നമ്മൾ കഴിക്കുമ്പോഴും അപരന്റെ വേദനകൾ അവനെ ശിക്ഷിക്കാനുള്ളതായ സ്വാതന്ത്ര്യമായിട്ട് നമ്മൾ ഒരിക്കലും കാണാൻ പാടില്ല. ആ മാതാപിതാക്കൾ നാളെ പടച്ചിറപ്പിന്റെ മുമ്പിലെത്തുമ്പോ സ്വർഗീയ ആരാമത്തിലേക്ക് ഞങ്ങളുടെ കൈ പിടിച്ചു കൊണ്ടുപോകാൻ നാല് മക്കളുണ്ടല്ലോ എന്ന സമാശ്വാസത്തിൽ ഇങ്ങനെ കഴിയുമ്പോ പിന്നെയും അതിനെ കുത്തി നോവിക്കുന്ന, ആ മുറിയെ വ്രണപ്പെടുത്തുന്നതായ അവസ്ഥയിൽ എവിടെയാ റബ്ബ്, എവിടെയാ നരകം, എവിടെയാ സ്വർഗമെന്നോ ഒരിക്കലും എന്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യത്വമുള്ള മനുഷ്യൻ ഒരിക്കലും വരാൻ പാടുള്ള വാക്കുകളല്ല. മതങ്ങളെല്ലാം അങ്ങ് വിട്ടേക്കുക, മതങ്ങൾക്ക് പോകട്ടെ, അതിന്റെ മേലെ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതുപോലുമില്ലാത്ത ചില ആളുകൾ, നാസ്തികതയിൽ വിശ്വസിക്കുന്ന, മതനിരാശത്തിൽ വിശ്വസിക്കുന്ന നമ്മുടെ പേര് വെച്ച പല ആളുകളുമുണ്ടോ? എല്ലാത്തിന്റെയും മേലെയാണ് മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു കാര്യം. അതിലെങ്കിലും നമ്മളൊന്ന് പരിഗണന കൊടുക്കണം. ഇങ്ങനത്തെ അദാബുകൾ വരുമ്പോ, വിഷമങ്ങൾ വരുമ്പോ അതിന്റെ മറപിടിച്ചുകൊണ്ടോ ദൈവാസ്തിക്യത്തിനെ പടച്ചിറപ്പിനെ നിഷേധിക്കുന്ന ആളുകൾ അതിലൊരു പിടിവള്ളി കണ്ടെത്താൻ ആശ്വാസം കൊള്ളുന്നതായ അല്ലെങ്കിൽ സന്തോഷം കൊള്ളുന്നതായ ഒരവസ്ഥ വല്ലാത്ത വേദന നിറയുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നതോ, ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരും, നേരിടാം. പക്ഷേ അവിടെയൊന്നും നമ്മൾ പൊറുതികേട് കാണിക്കേണ്ട ആളുകളല്ല. ഒരു വിശ്വാസിയാണോ നമ്മുടെ ഏറ്റവും അവസാനത്തെ വാക്ക് അൽഹംദുലില്ലയിൽ ഒതുങ്ങണം. ഏതേത് പ്രശ്നങ്ങൾ വന്നാലും അവസാനത്തെ വാക്ക് അൽഹംദുലില്ലയിൽ ഒതുങ്ങണം.